Hello everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അണ്ടർസ്റ്റാൻഡിംഗ് ഡ്രാമ എന്ന പേപ്പറിന്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ്, that is drama and theatre. So let's begin. അപ്പൊ ആദ്യം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So first one is what is drama, പിന്നെ origin of drama and theatre, then growth of drama, and finally types of stage in drama. So ആദ്യമായിട്ടുള്ളത് എന്താണ് ഡ്രാമ എന്നുള്ളതിന്റെ ഒരു ഡെഫിനിഷൻ ആണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. സോ ഡ്രാമ എന്ന് പറഞ്ഞാൽ അതൊരു ലിറ്റററി കോമ്പോസിഷൻ ആണ്. ആ ഒരു കോമ്പോസിഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻവോൾവ് ചെയ്യുന്നത്? It includes conflict, action, crisis, atmosphere. ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഡ്രാമയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതായത് ഒരു ഒരു പ്രോബ്ലം ഉണ്ടാവും, അതിനായിട്ടുള്ള ഒരു സൊല്യൂഷൻസ് ഉണ്ടാവും, ആ പ്രോബ്ലം എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്, ആ ഒരു ക്രൈസിസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് ഡ്രാമയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആൻഡ് അതിന് ഒരുപാട് പ്ലെയേഴ്സ് ആൻഡ് ഒരു സ്റ്റേജിന്റെ മുന്നിലാണ് ഈ ഒരു ഡ്രാമ പെർഫോം ചെയ്യപ്പെടുക, ഒരു ഓഡിയൻസിന്റെ മുന്നിലാണ് ഡ്രാമ പെർഫോം ചെയ്യപ്പെടുക. ആൻഡ് ഇനി നമ്മൾ ഡ്രാമയുടെ ഒരു പ്രോപ്പർ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കിയാൽ എം എച്ച് എബ്രാംസിന്റെ ഒരു ഡെഫിനിഷൻ നമുക്ക് സ്ക്രീനിൽ കാണാം. M H Abrams is an American literary critic. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു definition of drama is drama is the form of composition designed for performance in the theatre in which actors take the roles of the characters, perform the indicated action and the written dialogue. അപ്പൊ ഇതില് നമുക്ക് എന്താ മനസ്സിലാക്കാന്ന് വെച്ചാല് ഒരു ഓഡിയൻസിന്റെ മുന്നിൽ പെർഫോം ചെയ്യപ്പെടുന്ന ഒന്നാണ് ഡ്രാമ. ആൻഡ് അതിൽ നിന്ന് അതില് ആക്ടേഴ്സ് ഒരു ഓരോ റോൾസ് ടേക്കപ്പ് ചെയ്തിട്ട് അവരുടെ ആക്ഷൻസ് ആൻഡ് ഡയലോഗ് കൊണ്ട് പ്രസന്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഡ്രാമ. ആൻഡ് ഡ്രാമയുടെ ഒറിജിൻ എവിടെ നിന്നാണ് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഏൻഷ്യന്റ് ഗ്രീക്ക് തിയേറ്ററിൽ നിന്നാണ് നമുക്ക് ഡ്രാമയുടെ ഒറിജിൻ നമുക്ക് പറയപ്പെ പറയാൻ പറ്റുക. അല്ലെങ്കിൽ life of Athenian people, Athens എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമൂഹത്തില് സ്ഥലത്ത് ജീവിച്ചിരുന്ന ആൾക്കാരുടെ ലൈഫിനെയും ബേസ് ചെയ്തിട്ടാണ് ഡ്രാമ ഉണ്ടായിരുന്നത്. ആൻഡ് ഡ്രാമയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ് അതിന്റെ ഓഡിയൻസ് അല്ലെങ്കിൽ സ്പെക്ടേറ്റേഴ്സ്. ആൻഡ് ഡ്രാമയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ആസ്പെക്ട് ആണ് സ്പേസ് ആൻഡ് ടൈം. ഏതൊരു സ്പേസിൽ നിന്നാണോ ഡ്രാമ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഏതൊരു ടൈം ഫ്രെയിമിൽ നിന്നാണോ ഡ്രാമ സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. And next we are going to discuss about the origin of drama or theatre. അപ്പോ ഈ ഒരു ഡ്രാമ പ്രോപ്പർ ആയിട്ട് എങ്ങനെ എക്സിസ്റ്റൻസിലേക്ക് വന്നു എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വെസ്റ്റേൺ തിയേറ്റർ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഏഥൻസ്, അതായത് ഗ്രീസിലുള്ള ഏഥൻസ് എന്നുള്ള സ്ഥലത്താണ് ഒറിജിൻ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അന്നത്തെ കാലത്ത് നമ്മൾ നമ്മളെപ്പോഴും ഗ്രീക്ക് ഗോഡ്സിനെ പറ്റി കേൾക്കാറുണ്ടല്ലോ. സോ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു ഗോഡാണ് god god of Dionysus. Okay, Greek god Dionysus. അപ്പൊ ഈ ഡൈനീഷ്യസ് എന്ന് പറഞ്ഞാല് Dionysus is the god of wine, fertility and theatre. അപ്പൊ അന്നത്തെ കാലത്ത് ഈ ഗ്രീക്ക് ഗോഡായ ഡൈനീഷ്യസിനെ വേർഷിപ്പ് ചെയ്തിരുന്ന ആൾക്കാര് ആൾക്കാരെ ബേസ് ചെയ്തിട്ടാണ് ഡ്രാമ ഒറിജിനിലേക്ക് വന്നത്. And it dates back to at least thousand two hundred B C. അപ്പൊ ആ ഒരു ഡൈനീഷ്യസ് ഗോഡിനെ വേർഷിപ്പ് ചെയ്ത ആൾക്കാരും അവരുടെ റിലീജിയസ് റൈറ്റ്സ് ആൻഡ് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഡ്രാമയുടെ എക്സിസ്റ്റൻസ് വന്നത്. ആൻഡ് ആ അപ്പൊ അവർ ഒരു റിലീജിയൻ ആകുമ്പോൾ അതിനൊരുപാട് റിച്വൽസ് ഉണ്ടാവാം, കാര്യങ്ങൾ, there ceremonies കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് uninhibited dancing and emotional displays. അവര് മതി മറന്ന് ഡാൻസ് ചെയ്യുകയും പെർഫോം ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പം നമ്മൾ മതി മറന്ന് ഡാൻസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമ്മളൊരു വേറെ ഒരു മറ്റൊരു മെന്റൽ സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തിച്ചേരും. And that mental state is known as ecstasies. Ecstasies എന്ന് പറഞ്ഞാൽ നമ്മളെ ഹാപ്പിനെസ്സിന്റെ ഒരു അറ്റ്മോസ്റ്റ് ലെവലിനെയാണ് എസ്റ്റസീസ് എന്ന് നമ്മൾ പറയപ്പെടുക. അപ്പോ ഈ ഒരു ഡൈനീഷ്യസ് കൾട്ട് അല്ലെങ്കിൽ ഡൈനീഷ്യസ് ഗോഡിനെ വേർഷിപ്പ് ചെയ്ത ആൾക്കാർക്ക് ഇനീഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് ഭയങ്കര പോപ്പുലർ ആവുകയും അവരുടെ റൈറ്റ്സ് ആൻഡ് കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് ലഭിക്കുകയും അത് ഒരു ഡയത്രം എന്നുള്ള ഒരു കാര്യത്തിന്റെ എമർജൻസിലേക്ക് എത്തി. ഡയത്രം എന്ന് പറഞ്ഞാൽ ഒരു റിലീജിയസ് ഹിം ആണ്. അതായത് നമ്മൾ ഭക്തി ഭക്തിഗാനം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലത്തെയാണ് ഹിം ഹിം എന്ന് പറഞ്ഞാല് ഉള്ളത്. സോ ഡൈനീഷ്യസ് ഗോഡിനെ ഓണർ ചെയ്യാനും റെസ്പെക്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഡയത്രം എമേർജ് ആയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു കാലം കഴിയും തോറും ആ ഒരു ഡയത്രം ഇവോൾവ് ചെയ്ത് അതൊരു ഡ്രാമാറ്റിക് സ്റ്റോറി ടെല്ലിങ്ങിലേക്ക് എത്തുകയും അതാണ് ഗ്രീക്ക് ഡ്രാമയുടെ ഫൗണ്ടേഷൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടന്റ് പേഴ്സണാലിറ്റി ആണ് ഡ്രാമാസിലുള്ളത്. So that is Sophocles. അപ്പൊ സോഫോക്കിൾസിനെ പറ്റി പറയുകയാണെങ്കിൽ സോഫോക്കിൾസ് എങ്ങനെ ഡ്രാമയിൽ റെവല്യൂഷൻ കൊണ്ടുവന്നു എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ കാലത്ത് ഹ്യൂമൻ ബീയിങ്സിനേക്കാളും എപ്പോഴും ഇമ്പോർട്ടൻസ് ഗോഡ്സിനായിരുന്നു ആൾക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ സോഫോക്കിൾസ് വന്നപ്പോ സോഫോക്കിൾസ് കൊണ്ടുവന്ന changes to give that importance to human beings rather than God. ഗോഡിന് കൊടുക്കുന്ന ആ ഇമ്പോർട്ടൻസ് കുറച്ചിട്ട് അത് ഹ്യൂമൻ ബീയിങ്സിലേക്കാണ് സോഫോക്കിൾസ് ഫോക്കസ് ചെയ്യാൻ ട്രൈ ചെയ്തത്. ആൻഡ് സോഫോക്കിൾസ് ഇൻട്രൊഡ്യൂസ്ഡ് ആക്ടേഴ്സ്. ആക്ടേഴ്സും ആക്ടേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ഡ്രാമാറ്റിക് ടെൻഷൻസിനും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് സോഫോക്കിൾസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ ഇപ്പൊ ക്യാരക്ടേഴ്സ് തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കോമ്പറ്റീഷൻസ്, അതിനൊക്കെയാണ് സോഫോക്കിൾസ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആൻഡ് സോഫോക്കിൾസിനുള്ള ഒരു പ്രത്യേക സ്റ്റൈൽ ഉണ്ടായിരുന്നു, his concise style. അന്നത്തെ കാലത്തുള്ള കണ്ടംപററി ആർക്കിടെക്ചർ ആൻഡ് സ്കൾപ്ചർ അതിനൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്റ്റൈലായിരുന്നു സോഫോക്കിൾസിന്റെ ഉണ്ടായിരുന്നത്. And he always gave importance to precision over grandeur. അതായത് അക്യുറേറ്റ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഷാർപ്നെസ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് റാദർ ദാൻ ഗ്രാൻഡ്യൂർ. അതായത് ഒരു എപ്പിക് അല്ലെങ്കിൽ ലാർജർ ദാൻ ലൈഫ് പിക്ചറിനെക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു പ്രെസിഷൻ അക്യുറേറ്റ് കാര്യങ്ങൾക്കായിരുന്നു സോഫോക്കിൾസ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇപ്പൊ ട്രാജഡീസ് അല്ലെങ്കിൽ ട്രാജിക് പ്ലേസ് പോർട്രേ ചെയ്യുകയാണെങ്കിൽ പോലും അതിലും ഒരു കോമഡിക് എലിമെന്റ് ഇൻക്ലൂഡ് ചെയ്യാൻ സോഫോക്കിൾസ് എപ്പോഴും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. And he also mastered tragic സസ്പെൻസും ഐറണിയും ഇതൊക്കെ സോഫോക്കിൾസ് മാസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ട് ആസ്പെക്ട്സ് ആണ്. ആൻഡ് ഐറണി എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മൾ പറയുന്നതൊന്നും പക്ഷെ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമായിട്ടുള്ളതിനാണ് നമ്മൾ ഐറണി എന്ന് പറയപ്പെടുക. And next important person we are going to discuss is Euripides. യൂറിപ്പൈഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അന്ന് കാലത്ത് ഉണ്ടായിരുന്ന ഒരു ട്രഡീഷണൽ തീംസിൽ നിന്ന് യൂറിപ്പൈഡ്സ് ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള ആളുക ആൾക്കാരെയും അവരുടെ ഇമോഷൻസിനുമാണ് യൂറിപ്പൈഡ്സ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്നത്തെ കാലത്തൊക്കെ നമുക്കറിയാം എലീറ്റ് ക്ലാസ് അല്ലെങ്കിൽ അരിസ്റ്റോക്രാറ്റിക് ക്ലാസ് അവരുടെ ലൈഫ് അല്ലെങ്കിൽ അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ആണ് കൂടുതലും ഡ്രാമാസ് അല്ലെങ്കിൽ പോയട്രി ഇതിലൊക്കെ പോർട്രേ ചെയ്തിട്ടുള്ളത്. പക്ഷെ യൂറിപ്പൈഡ്സ് ആ ഒരു സമയത്ത് സാധാരണപ്പെട്ട പെസൻസ് അല്ലെങ്കിൽ ഫാമേഴ്സ്, കോമൺ പീപ്പിൾ ഇവരുടെ ഒക്കെ ലൈഫ് ഈക്വലി പോർട്രേ ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലേസിലൂടെ. And Euripides also talked about war, religion, societal norms, ഈ ഒരു കാര്യങ്ങളൊക്കെ പറ്റി യൂറിപ്പൈഡ്സ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് എസ്പെഷ്യലി മാർജിനലൈസ്ഡ്, അതായത് അധികം ആരും സംസാരിക്കപ്പെടാത്ത സമൂഹത്തിൽ താഴേക്കിടയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ് യൂറിപ്പൈഡ്സ് കൂടുതലും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. Be it women, slaves, elderly ഇവരൊക്കെ പറ്റി കൂടുതലും യൂറിപ്പൈഡ്സ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് നമുക്കറിയാം ഒരു പ്ലേ ആവുമ്പോൾ അതിന് എപ്പിലോഗും പ്രൊലോഗും ഉണ്ടാവും. അപ്പോൾ എപ്പിലോഗ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് യൂറിപ്പൈഡ്സ് ആയിരുന്നു. എപ്പിലോഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു ആൾക്കാർക്കൊരു ഫസ്റ്റ് ലുക്ക് എന്നുള്ള രീതിയിലാണ് പ്രൊലോഗ് ഡിസൈഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. And he was also known for forceful realism and social criticism. Forceful realism എന്ന് വെച്ചാൽ നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന, ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ഒരു ഡ്രാമയിൽ പോർട്രേ ചെയ്യുന്നതിനാണ് ഫോഴ്സ്ഫുൾ റിയലിസം എന്ന് പറയുന്നത്. On the other hand social criticism എന്ന് പറയുന്നത് സമൂഹത്തിൽ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ, be it gender inequality, class inequalities, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അതൊക്കെ എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് സോഷ്യൽ ക്രിറ്റിസിസത്തിൽ സംസാരിക്കുന്നത്. And next we have Aristophanes. അപ്പോൾ അരിസ്റ്റോഫെയിൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്തീനിയൻ തിയേറ്റർ, നമ്മൾ പറഞ്ഞല്ലോ ഈ ഗ്രീക്ക് തിയേറ്റർ ഒറിജിനൽ ഒറിജിൻ ഉള്ളത് ഗ്രീക്ക് തിയേറ്റേഴ്സിന്നാണ് നമ്മളെ ഡ്രാമാസ് ഒറിജിനേറ്റ് ആയിട്ടുള്ളത്. സോ അത്തീനിയൻ തിയേറ്ററിൽ രണ്ട് കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രാജഡിയും കോമഡിയും ഒരേ രീതിയിൽ അവര് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഗ്രീക്ക് കോമഡീനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അതിന് ടു ഇമ്പോർട്ടന്റ് പീരിയഡ്സ് ഉണ്ടായിരുന്നു. One is old comedy and the other is new comedy. അപ്പൊ ഓൾഡ് കോമഡി റെപ്രസെന്റ് ചെയ്തത് ക്രേറ്റിനസ് ആൻഡ് അരിസ്റ്റോഫെയിൻസ് ആണ്. Cratinus and Aristophanes both are ancient Greek playwrights. And അവരുടെ കോമഡി എന്ന് വെച്ചാൽ സെറ്റയർ, വിറ്റ് ഈ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു അവര് അവരുടെ പ്ലേസ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായത്. And then we have new comedy. New comedy develop ചെയ്തത് മെനാൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേ റൈറ്റ് ആണ്. ആൻഡ് അരിസ്റ്റോഫെയിൻസിന്റെ തിയേറ്ററിക്കൽ പ്ലേസ് അല്ലെങ്കിൽ വർക്ക്സ് ഒക്കെ അത്തീനിയൻ ഫെസ്റ്റിവൽസിൽ, ഡ്രാമ ഫെസ്റ്റിവൽസിലൊക്കെ ഷോക്കേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അരിസ്റ്റോഫെയിൻസ് അവരുടെ പ്ലേസിൽ ആക്ടേഴ്സ് ആൻഡ് കോറസ് ഇവർക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇവരൊക്കെ അവരുടെ പ്ലേസിൽ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രോത്ത് ഓഫ് ഡ്രാമ എന്നുള്ള ടോപ്പിക് ആണ്. അപ്പോ എങ്ങനെയാണ് ഡ്രാമ ആദ്യം ഉണ്ടാവുകയും ആ ഒരു സ്റ്റേജിൽ നിന്ന് വളർന്ന് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു ഡ്രാമയുടെ ഫോമിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളൊരു ഹിസ്റ്ററിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം transition of theatre from Greece to Rome was very significant. Okay, അപ്പൊ ഗ്രീസിൽ നിന്ന് എങ്ങനെ റോമിലെത്തി, പിന്നെ അവിടുന്ന് ഇംഗ്ലണ്ടിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഇംഗ്ലണ്ടിലേക്ക് ഡ്രാമ എത്തുന്നത് is around tenth century. അതും റിലീജിയസ് സർവീസസിലൂടെ തന്നെയാണ് ഇംഗ്ലണ്ടിലും ഡ്രാമ ഇവോൾവ് ചെയ്തിട്ടുള്ളത്. ആൻഡ് നമ്മൾ ഇംഗ്ലണ്ടിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ ചേർച്ചിന് ഭയങ്കര ഇമ്പോർട്ടന്റ് റോള് നമുക്ക് കാണാൻ സാധിക്കും in the development of medieval theatre. And നമ്മൾ നമുക്കറിയാം മിസ്റ്ററി മിസ്റ്ററി പ്ലേസ് ഉണ്ട്, മിറക്കിൾ പ്ലേസ്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് പ്ലേസ് ഉണ്ട്. അപ്പൊ മിസ്റ്ററി പ്ലേസ് എന്ന് വെച്ചാൽ those depicted narratives from scriptures. സ്ക്രിപ്റ്റേഴ്സിൽ, അതായത് ഓരോ റിലീജിയസ് സ്ക്രിപ്റ്റേഴ്സിന്റെ ബേസിസിലാണ് മിസ്റ്ററി പ്ലേസ് ഉണ്ടായത്. മിറക്കിൾ പ്ലേസ് എങ്ങനെയാന്ന് വെച്ചാൽ ലൈഫ് ഓഫ് സെയിന്റ്സ് അല്ലെങ്കിൽ മാട്രിയേഴ്സ്, നമ്മളെ രക്തസാക്ഷികള് അല്ലെങ്കിൽ സന്യാസികൾ, അവരുടെ ഒക്കെ ലൈഫ് ബേസ് ചെയ്തിട്ടാണ് മിറക്കിൾ പ്ലേസ് ഉണ്ടായിട്ടുള്ളത്. ആൻഡ് മിറക്കിൾ പ്ലേസും ഈ ചേർച്ചിന് ആയിട്ട് ഭയങ്കര ക്ലോസ്ലി റിലേറ്റഡ് ആണ്. ആൻഡ് ചേർച്ചിൽ നിന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഇനീഷ്യലി ചേർച്ചിൽ പറയുന്ന ഷോർട്ട് ഡയലോഗ്സ് അതൊക്കെ ഇവോൾവ് ചെയ്ത് പിന്നെ അത് ഓരോ ടൈറ്റിൽഡ് പ്ലേസ് ആയി മാറി. അങ്ങനെയാണ് അതൊരു ഈ ഡയലോഗ്സ് പിന്നെ അത് പ്ലേസ് ആയി മാറിയിട്ടാണ് ആ ഒരു ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ആൻഡ് പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ interludes in English drama. Interludes എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഡ്രാമയിൽ രണ്ട് സീരിയസ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ രണ്ട് എക്സ്ട്രീം ഇമ്പോർട്ടന്റ് സീൻസ് വരികയാണെങ്കിൽ അതിന്റെ ഇടയിൽ ഓഡിയൻസിന് ഒരു ചെറുതായിട്ടുള്ള ഒരു ബ്രേക്ക് കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഇന്റർലൂഡ്സ് എന്ന് പറയാം. അപ്പൊ ഇന്റർലൂഡ്സ് കൂടുതലും ആൾക്കാരെ എന്റർടൈൻമെന്റ് പർപ്പസിനായതുകൊണ്ട് തന്നെ അതൊരു കോമിക് അല്ലെങ്കിൽ പോപ്പുലർ രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഇന്റർലൂഡ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് the Four P's by Heywood's, the Merry Play Between the Partner and the Friar. ഇതൊക്കെ കുറച്ച് എക്സാമ്പിൾസ് ഓഫ് ഇന്റർലൂഡ്സ് ആണ്. ആൻഡ് ഇംഗ്ലണ്ടിലെ അല്ലെങ്കിൽ the first English drama is called as Gorboduc, and it was written by Sackville and Norton, and it was presented before Queen Elizabeth First in fifteen sixty-two. And uh, അന്നത്തെ കാലത്ത് പിന്നെ പതുക്കെ പതുക്കെയാണ് ഈ ഒരു ഡ്രാമ കമ്പനീസ് എക്സിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എമേർജ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഈ ഒരു പ്രൊഫഷണൽ കമ്പനീസ് വരാൻ തുടങ്ങിയതോടുകൂടി നാഷണൽ തിയേറ്ററിന്റെ ഡെവലപ്മെന്റിലേക്ക് അത് ഹെൽപ്പ് ചെയ്തു. ആൻഡ് ഒരുപാട് തിയേറ്റേഴ്സിന്റെ റൈസിന് അത് കാരണമായി. For example, Rose, the Swan, the Globe and the Fortune are some theatres. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈപ്സ് ഓഫ് സ്റ്റേജസ് ആണ്. എത്ര ടൈപ്സ് ഓഫ് സ്റ്റേജസ് ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് പീരീഡ് വൈസ്, അതായത് ഒരു കാലഘട്ടങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡ്രാമയെ അഞ്ച് രീതിയിലായിട്ട്, അഞ്ച് കാറ്റഗറീസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. First one is classical theatre, which includes Greek and Roman theatre. Next one is native drama. Third one is Renaissance drama, and it is divided into Elizabethan drama and Jacobean and Caroline. പിന്നെ ഫോർത്ത് വൺ ആണ് നിയോ ക്ലാസിക്കൽ പീരീഡ് അല്ലെങ്കിൽ restoration period, and fifth one ആണ് drama in eighteenth, nineteenth and twentieth century. So ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രീക്ക് തിയേറ്റർ ആണ്. അപ്പൊ ഗ്രീക്ക് തിയേറ്ററിൽ നിന്നാണ് നമുക്കറിയാം ഡ്രാമാസ് ഒറിജിൻ ആയിട്ടുള്ളതും അവരുടെ എക്സിസ്റ്റൻസ് ഒക്കെ വന്നിട്ടുള്ളത് ഗ്രീക്ക് തിയേറ്ററിൽ നിന്നാണ്. അപ്പോൾ ഏൻഷ്യന്റ് ഗ്രീസിൽ എങ്ങനെയാണ് ആദ്യമായിട്ട് പ്ലേസ് പെർഫോം ചെയ്ത ചെയ്യപ്പെട്ടിരുന്നത് എന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. Large amphi theatres, amphi theatres എന്ന് വെച്ചാൽ ഓപ്പൺ ആയിട്ട് ഒരു ഷെൽട്ടർ അല്ലെങ്കിൽ റൂഫ് ഒന്നും ഇല്ലാണ്ട് സെന്ററിൽ സ്റ്റേജ് ഉണ്ടായിട്ട് എല്ലാ അതിന്റെ ഒരു എല്ലാ ഡയറക്ഷനിൽ നിന്നും ആൾക്കാർക്ക് ആ ഒരു പ്ലേ വ്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു അന്നത്തെ ആംഫി തിയേറ്റേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ആംഫി തിയേറ്റേഴ്സ് ഒരുപാട് വലിയ ഒരു സ്കെയിലായതുകൊണ്ട് തന്നെ ആക്ടേഴ്സിന് നല്ല രീതിയിൽ ലൗഡായി സംസാരിച്ചാൽ മാത്രമേ ആ ഡയലോഗ്സ് ഓഡിയൻസ് കേൾക്കുകയുള്ളൂ. And they used to wear masks and they used to showcase exaggerated gestures. അതായത് എക്സ്ട്രീം ഓവർ ആയിട്ടുള്ള ജെസ്റ്റേഴ്സും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടാണ് അവര് പെർഫോം ചെയ്തിട്ടുള്ളത്. ആൻഡ് കോറസ് ഒരു വലിയ ഇമ്പോർട്ടന്റ് റോള് പ്ലേ ചെയ്തിട്ടുണ്ട്. അതിപ്പോ ഒരു കോമെന്ററി പ്രൊവൈഡ് ചെയ്യുന്നതാണെങ്കിലും വാർണിംഗ്സ് ആണെങ്കിലും ക്യാരക്ടേഴ്സിന് അഡ്വൈസ് കൊടുക്കുന്നതിലൊക്കെ കോറസിനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് റോൾ ഉള്ളത്. ആൻഡ് നമ്മൾ സീനറീന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കൂടുതലും മിനിമൽ സീനറിയാണ് ഉണ്ടായത്, വിത്ത് നാച്ചുറൽ ലാൻഡ്സ്കേപ്പ്. അങ്ങനെ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മിനിമൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്സ് ആയിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ആൻഡ് കൂടുതലും പെർഫോമൻസുകൾ പകൽ സമയത്താണ് എക്സ്പീരിയ പെർഫോം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നത്. And it was always related with religious ceremonies. നമ്മൾ പറയില്ല അന്നത്തെ കാലത്ത് റിലീജിയൻ, ഗോഡ് അതൊക്കെയായിരുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ. സോ റിലീജിയസ് സെറിമണീസിനെ ബേസ് ചെയ്തിട്ടായിരുന്നു കൂടുതലും പെർഫോമൻസസ് ഒക്കർ ചെയ്തിട്ടുള്ളത്. ആൻഡ് അന്നത്തെ കാലത്ത് ഓഡിയൻസ് ആയിട്ട് ഫ്രീ മെന്നിന് മാത്രമേ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് അടിമകൾ അല്ലെങ്കിൽ സ്ത്രീകൾ, ഇവർക്കൊന്നും ഡ്രാമാസ് ഒന്നും കാണാനുള്ള ഒരു ഫ്രീഡം അന്നത്തെ കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. And now we are moving on to medieval plays. അപ്പൊ മിഡീവൽ പ്ലേസിനെ പറ്റി പറയുകയാണെങ്കിൽ മിഡീവൽ പ്ലേസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് മിസ്റ്ററീസ് ആൻഡ് മൊറാലിറ്റീസ്. അപ്പൊ ഈ ഒരു കാര്യങ്ങള് മിസ്റ്ററി പ്ലേസ്, മൊറാലിറ്റി പ്ലേസ് ഒക്കെ കൂടുതലും റിലീജിയസ് ഫെസ്റ്റിവിറ്റീസിന്റെ ടൈമിലായിരുന്നു പെർഫോം ചെയ്യപ്പെട്ടിരുന്നത്. And it was staged on wagons. അതായത് നാല് ചക്രമുള്ള ഒരു അപ്ലിഫ്റ്റഡ് സ്റ്റേജസിൽ നിന്നായിരുന്നു ഈ ഒരു മിഡീവൽ പ്ലേസ് കൂടുതലും പെർഫോം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആൻഡ് ഈ മിസ്റ്ററി പ്ലേസ് കൂടുതലും ഔട്ട്ഡോർസിലാണ് പെർഫോം ചെയ്തത്, with no proper theatre formats. Okay, ഒരു പ്രോപ്പർ തിയേറ്റർ ഫോമാറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് മിസ്റ്ററി പ്ലേസ് പെർഫോം ചെയ്ത ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് അന്നത്തെ കാലത്ത് നമ്മൾ ചേർച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ചേർച്ചിന്റെ പല സ്റ്റേഷൻസും മൾട്ടിപ്പിൾ സെറ്റിംഗ്സ് ആയിട്ട് മൾട്ടിപ്പിൾ ലൊക്കേഷൻസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് മാൻഷൻസ് അല്ലെങ്കിൽ കൊട്ടാരങ്ങൾ, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് നമുക്ക് ഒരു പ്ലേയിൽ ആവശ്യമുണ്ട് എന്നുള്ള എന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ അതൊരു സ്റ്റേഷനറി രീതിയിൽ വിത്തൗട്ട് മൂവിങ് ആണ് അത് കാണിക്കുക, അല്ലെങ്കിൽ ഈ ഒരു വീൽസിൽ പോർട്രേ ചെയ്തിട്ട് അതൊരു അപ്ലിഫ്റ്റഡ് രീതിയിലാണ് അത് കാണിച്ചിട്ടുണ്ടാവുക. ആൻഡ് അന്നത്തെ കാലത്തുള്ള actors are amateur members of guilds. അപ്പൊ ഗിൽഡ്സ് എന്ന് വെച്ചാൽ ഓരോ അവരവരുടെ ടൗണില് അവർക്കുള്ള ഒരു ക്രാഫ്റ്റ് പെർഫോം ചെയ്ത് അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഗിൽഡ്സ് എന്ന് പറയാ. അപ്പൊ ഏതൊരു സ്ഥലത്താണോ അങ്ങനെ ഒരു ആക്ടേഴ്സ് ഉള്ളത്, അവരവരുടെ പെർഫോമൻസ് അല്ലെങ്കിൽ അവരുടെ ക്രാഫ്റ്റ് ഷോക്കേസ് ചെയ്യുന്നത് അങ്ങനത്തെ ആൾക്കാരാണ് അന്നത്തെ ഡ്രാമയിലെ ആക്ടേഴ്സ് ആയിട്ടുള്ളത്. ആൻഡ് അവരെന്താണോ പെർഫോം ചെയ്യുന്നത് അതിന് അവർ പേ ചെയ്തിട്ടുണ്ട്. They were like paid for whatever service they did. And heaven and hell are two contradictory aspects. അപ്പൊ ഈ ഒരു രണ്ട് കാര്യങ്ങൾ പെർഫോം അല്ലെങ്കിൽ സ്റ്റേജിൽ ഡെപിക്ട് ചെയ്തത് ഓൺ ഡിഫറെന്റ് സൈഡ്സ് അല്ലെങ്കിൽ ഡിഫറെന്റ് ലെവൽസിലാണ് ഈ ഒരു ഹെവൻ ആൻഡ് ഹെൽ പോർട്രേ ചെയ്തിട്ടുണ്ടായിരുന്നത്. And now talking about restoration stage. അപ്പൊ റീസ്റ്റോറേഷൻ സ്റ്റേജ് എന്ന് വെച്ചാൽ it is during seventeenth and eighteenth centuries. And ആ ഒരു സെവൻറ്റീൻത്ത് എയ്റ്റീൻത്ത് സെഞ്ചുറി ആയപ്പോഴേക്കും തിയേറ്റേഴ്സ് ഒന്നുകൂടിയും ചെറുതാവാൻ തുടങ്ങി. തിയേറ്റേഴ്സിന്റെ ഓഡിയൻസും ആൾക്കാരും ഒക്കെ ചെറുതായി. It began to comprise to a people of five hundred. അതായത് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് പേര് എന്നുള്ളതിലേക്ക് ചുരുങ്ങാൻ തുടങ്ങി. ആൻഡ് ഓഡിയൻസ് ആക്ടേഴ്സിൽ നിന്ന് പ്രോപ്പർ ആയിട്ട് സെപ്പറേറ്റഡ് ആണ് എന്നുള്ളത് എൻഷുർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഡിയൻസ് എപ്പോഴും ഇല്ലുമിനേറ്റഡ് റൂംസിലായിരുന്നു ഇരുന്നത്, ആൻഡ് ആക്ടേഴ്സിൽ നിന്ന് they were separated. And plays represented ഒരു നമ്മൾ പറയുമല്ലോ ഇപ്പോ സീനറി, ക്യാരക്ടേഴ്സ്, ലാംഗ്വേജ്, ഇതിന്റെ ഒക്കെ ഏറ്റവും ഐഡിയലൈസ്ഡ് വേർഷൻ ആയിരുന്നു ഈ ഒരു പ്ലേസ് ഡെപിക്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് അന്നത്തെ കാലത്ത് നമുക്കറിയാലോ അരിസ്റ്റോക്രാറ്റിക് അല്ലെങ്കിൽ എലീറ്റ് സൊസൈറ്റി ഇവര് മാത്രമാണ് പ്ലേസ് അല്ലെങ്കിൽ ഡ്രാമാസ് ഒക്കെ വ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ റീസ്റ്റോറേഷൻ പീരീഡ് ആയപ്പോൾ മിഡിൽ ക്ലാസ് ആൾക്കാരും ഒക്കെ പ്ലേ ഹൗസുകളിലേക്ക് പോവാനും ഡ്രാമാസും ഒക്കെ ലൈക്ക് വ്യൂ ചെയ്യാന് സ്റ്റാർട്ട് ചെയ്തു. അത് അത് ഒരു ന്യൂ തിയേറ്ററിക്കൽ ട്രഡീഷന് സ്റ്റാർട്ട് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അന്നത്തെ കാലത്ത് ഉള്ള അതർ ഫോംസ് ഓഫ് എന്റർടൈൻമെന്റ്സ് ആണ് ഓപ്പറാസ്, സ്പെക്ടക്കിൾസ്, ഡാൻസ്, മിമിക്രി എന്നുള്ള കാര്യം. And now talking about proscenium stage. Proscenium stage എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡ്രാമ അല്ലെങ്കിൽ ഓഡിയൻസ് ഒരു ഡ്രാമ കാണുമ്പോൾ അതൊരു പിക്ചർ ഫ്രെയിമിന്റെ ഉള്ളിൽ നിന്ന് വീക്ഷിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഓഡിയൻസിന് കിട്ടുക. ആൻഡ് ഇതിലാണെങ്കിലും ഓഡിയൻസും ആക്ടേഴ്സും തമ്മിൽ ക്ലിയർ ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. ആൻഡ് ഇത് ഈ ഒരു ഡിസ്റ്റിങ്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ എങ്ങനെയാണ്, ഒരു കേർട്ടന്റെ ബേസിസിലാണ് ഓഡിയൻസും പിന്നെ ആക്ടേഴ്സും സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. ആൻഡ് കുറച്ചും കൂടി പ്രൊസീനിയം സ്റ്റേജ് ആയപ്പോഴേക്കും ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുന്ന ഈ ഒരു ഡ്രാമാസ് കുറച്ചും കൂടി റിയൽ ലൈഫുമായിട്ട് ഭയങ്കര ക്ലോസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു റിയൽ ലൈഫിന്റെ പിക്ചർ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സീനറി ആൻഡ് പ്രോപ്പർട്ടീസ്, അന്നത്തെ കാലത്തുള്ള അഡ്വാൻസ് ലൈറ്റിംഗ്, സൗണ്ട് സിസ്റ്റം ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു റിയൽ ലൈഫിന്റെ ഇല്യൂഷൻ കൊണ്ടുവരാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ന്യൂ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് മൾട്ടിപ്പിൾ സ്റ്റേജസ്, അങ്ങനെ എന്തൊക്കെ ടെക്നോളജീസും ഫെസിലിറ്റീസ് ആണോ അവൈലബിൾ ആയിട്ടുള്ളത് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഒരു പുതിയൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കൊണ്ടുവരാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പ്രൊസീനിയം സ്റ്റേജ് വന്നതുപോലെ തന്നെ it led to the development of modern street theatre and other innovative stage types. And with that we come to the conclusion of the first unit. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിച്ചത് എന്താണ് ഡ്രാമ, എങ്ങനെയാണ് ഡ്രാമ ഏൻഷ്യന്റ് ഗ്രീസിൽ നിന്ന് ഇപ്പോൾ ഉള്ള ഒരു മോഡേൺ സ്റ്റൈലിലേക്ക് എത്തിയത്, and how it has various forms, styles and stages. And we also discussed about mysteries, moralities, ഈ ഒരു കാലഘ ഈ ഒരു പ്ലേസിനെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു, and how those evolve from outdoors to indoors, and ഒരുപാട് ടൈപ്പിൽ ടൈപ്പിൽ എങ്ങനെയാണ് അത് ഇവോൾവ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. And then eighteen seventeenth eighteen century ആയപ്പോഴേക്കും വലിയൊരു ഓഡിയൻസിൽ നിന്ന് ചെറിയ ഓഡിയൻസിലേക്ക് ഡ്രാമ ചുരുങ്ങാൻ തുടങ്ങുകയും ആൻഡ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഒരുപാട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്റ്റേജസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. And through out the history, ഇപ്പൊ നമ്മളൊരു ഡ്രാമയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സമൂഹത്തിന്റെ ചേഞ്ചസിൽ നിന്നും അതിന്റെ കൂടെ സഞ്ചരിച്ച് ഒരു ബെറ്റർ ഇവോൾവ് രീതിയിലാണ് ഡ്രാമ എക്സിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പണ്ട് കാലം മുതൽ ഈ ഒരു കാലം വരെ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഹിസ്റ്റോറിക്കൽ ഇൻഫ്ലുവൻസുകളും സൊസൈറ്റൽ ചേഞ്ചസ് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നല്ലൊരു രീതിയിലാണ് ഡ്രാമ ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത്. So that is all for today. Thank you for listening.